മലയാളികളുടെ ജീവിത രീതികളിൽ മോഹൻലാൽ എന്ന നടന്റെ സാന്നിധ്യം തുടങ്ങിയിട്ട് 47 വർഷങ്ങളായി. ഇങ്ങനെയൊരു സ്വാധീനം മറ്റൊരു നടനും മലയാളികളിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. മോഹൻലാൽ എന്ന നടൻ പകർന്നാടുന്ന കഥാപാത്രങ്ങളുടെ ശൈലി, നടത്തം, സംസാരരീതി, ചിരി, നാണം, കുട്ടിത്തം തുടങ്ങിയ ഭൂരിപക്ഷവും മലയാളികളും ഒരു കാലത്ത് തങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാക്കാറുണ്ടായിരുന്നു. ഇന്നും അത് തുടർന്നു പോകുന്നുമുണ്ട്. മോഹൻലാൽ എന്ന നടൻ പലതരത്തിലുള്ള കഥാപാത്രങ്ങളിലേക്ക് മാറുമ്പോഴും തന്റേതായ വ്യക്തിത്വത്തിന്റെ അംശവും ചില മാസ് ഡയലോഗ്സും എല്ലാത്തിനും അയാളെ പിന്തുടരുന്നുണ്ട്. അത് മലയാളികൾ സ്വീകരിക്കുകയും തങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ടും അല്ലാതെയും വ്യക്തിത്വത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തിട്ടുണ്ട്. 1980-90 കാലഘട്ടത്തിലെ തലമുറ ജീവിതം ആസ്വദിച്ചത് മോഹൻലാൽ എന്ന വ്യക്തിയുടെ അഭിനയത്തിന്റെ പിൻബലത്തിലൂടെയാണ്. അത് അവരിൽ എത്തിയതിന്റെ കാരണം ആ നടനെ സ്നേഹിച്ചതിന്റെ തുടർച്ചയാണ്. അവർക്ക് ചട്ടത്തിനപ്പുറം കിട്ടാനും കോമഡി അടിക്കാനും പെൺകുട്ടികളെ പ്രപ്പോസ് ചെയ്യാനും എല്ലാം മോഹൻലാൽ മനസ്സറിഞ്ഞു മാതൃകയായി. പ്രായവും പ്രശസ്തിയും എത്ര കൂടിയാലും മനസ്സിൽ എപ്പോഴും കുട്ടിത്തം സൂക്ഷിക്കുന്നു എന്നതാണ് മോഹൻലാലിന്റെ പ്രത്യേകത. ആ മുഖം വെള്ളിത്തിരയിൽ കാണുമ്പോൾ നമുക്ക് വാത്സല്യം തോന്നിയതിനും കാരണം ഇതാണ്. എന്നാൽ മോഹൻലാൽ എന്ന നടന്റെ ചില മാനറിസങ്ങളിലെ മാജിക് അതിലെ കുട്ടിത്തം തന്നെയാണ്. ഒരു കുട്ടിയുടെ കണ്ണിലെ നിഷ്കളങ്കതയും കൗതുകവും നിസ്സഹായതയും ലാലേട്ടന്റെ ചില കഥാപാത്രങ്ങളിൽ കടന്നുവരാറുണ്ട്. മോഹൻലാൽ എന്ന നടനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു കുട്ടിത്തമാണ്. അന്തരിച്ച നടി കൽപ്പന പോലും ഒരിക്കൽ അത് പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിത്തം തെളിഞ്ഞു കാണുന്ന മോഹൻലാലിന്റെ പുതിയൊരു വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നിന്നുള്ളതാണ് വൈറൽ ദൃശ്യങ്ങൾ. സീസൺ 6-ൽ അവശേഷിക്കുന്ന 12 മത്സരാർത്ഥികൾക്ക് കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു ഫൺ ഗെയിം കൊടുത്തിരുന്നു. നൽകിയിരുന്ന സിനിമാ പേരുകൾ അഭിനയിച്ച് കാണിച്ച് ഗ്രൂപ്പിലെ അംഗങ്ങളെ കൊണ്ട് പറയിപ്പിക്കുക എന്നതായിരുന്നു ഗെയിം. ഗെയിം പുരോഗമിക്കുന്നതിനിടയിൽ ഋഷിയുടെ ഊഴമെത്തി. സുഖമോ ദേവി എന്ന സിനിമാ പേര് ഋഷിക്ക് അഭിനയിച്ച് കാണിക്കാനാണ് ലഭിച്ചത്. സുഖം എന്ന വാക്ക് ഗ്രൂപ്പ് അംഗങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ ഋഷി കാണിച്ച മാനറിസം ലാലേട്ടനെയും ഏറെ ചിരിപ്പിച്ചു. മാത്രമല്ല, ഋഷി ചെയ്തത് അതുപോലെ ലാലേട്ടൻ വേദിയിൽ അനുകരിക്കുകയും ചെയ്തു. ലാലേട്ടൻ ഋഷിയെ അനുകരിച്ച് പ്രേക്ഷകർക്കും ബോധിച്ചു. മാനറിസം കാണിച്ച് നിഷ്കളങ്കനായി ചിരിക്കുന്ന മോഹൻലാലിന്റെ വീഡിയോ വൈറലാണ്. മുഖമേ മാറിയിട്ടുള്ളൂ, ആൾ പഴയ വിന്റേജ് യൂത്തർ തന്നെ. ഇതൊക്കെയാണ് ലാലേട്ടനെക്കുറിച്ച് പറയപ്പെടുന്നത്. ഇതൊക്കെ ചെറുതാണ്, ഇതിലും ഡോസ് കൂടിയത് മൂപ്പര് പണ്ടേക്ക് പണ്ടേ വിട്ടതാ. ആരെടാ പറഞ്ഞത് പണ്ടത്തെ ലാലേട്ടൻ ഇപ്പോളില്ലെന്ന്? ആ ലാലേട്ടൻ എവിടെയും പോയിട്ടില്ല. അഭിനയത്തിന്റെ ലാളിത്യം ഈ വീഡിയോ പലവട്ടം റിപ്പീറ്റടിച്ച് കണ്ടു എന്നിങ്ങനെ നീളുന്ന കമന്റുകളാണ് സോഷ്യൽ മീഡിയ നിറയെ.